ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കൾക്കെല്ലാം സുഖമാണോ? വേദപാഠത്തിൻ്റെ ഈ വിശ്വാസ പരിശീലന കളരിയിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടു പാഠങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അതിനകത്ത് കഥകളിലൂടെ, വീഡിയോയിലൂടെ, പാട്ടുകളിലൂടെയെല്ലാം നമ്മൾ പല കാര്യങ്ങളും പഠിച്ചു. നമ്മൾ പല വ്യക്തികളെയും കണ്ടു. നമുക്ക് മാതൃകകളായിട്ട് വരുന്ന പലരെയും നമ്മളതിൽ ദർശിച്ചു. നമ്മളതിൽ നിന്നും കുറേ നല്ല കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചു. എല്ലാം ഓർക്കുന്നുണ്ടോ? പഠിക്കണമെന്നും എഴുതണമെന്നും ഒക്കെ പറഞ്ഞ ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം നിങ്ങളുടെ ബുക്കിലുണ്ടോ? നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഓക്കെ, അതെല്ലാം ഓർത്ത് വെച്ചുകൊണ്ട് ഇന്ന് സിസ്റ്റർ നിങ്ങളെ ആദ്യം നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരാളുടെ ചിത്രം കാണിക്കുകയാണ്. ഒന്ന് നോക്കിക്കേ, ആരുടെ ഫോട്ടോയാ സിസ്റ്റർ കാണിച്ചിരിക്കുന്നത്? ആ, അറിയാലോ ആരുടെയാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ, നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് പാപ്പായുടെ. ഒന്നുകൂടി, ഇതെന്തിൻ്റെ ചിത്രമാ? ആ, അറിയാം അല്ലേ? സ്കൂൾ അസംബ്ലിയുടെ ചിത്രം. സ്കൂൾ അസംബ്ലിയിൽ ക്ലാസ്സുകളിൽ നിന്ന് വളരെ അച്ചടക്കത്തോടുകൂടി ഇറങ്ങി വന്ന് ലൈനായി നിന്ന് പ്രതിജ്ഞ ചൊല്ലുന്ന ഒരു ചിത്രമാണ് അവിടെ നമ്മൾ കാണുക. മൂന്നാമത് ഒന്നുകൂടി നോക്കിക്കേ, ആ, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ചിത്രം. എന്താ ഈ ചിത്രങ്ങൾക്കെല്ലാമുള്ളൊരു പ്രത്യേകത? ഇവരെല്ലാം എങ്ങനെയാ നമുക്ക് മുൻപിൽ വളരെ പ്രത്യേക വ്യക്തികളായിട്ട് വരിക? വിശ്വാസികളുടെ മുഴുവനും നേതാവായിട്ട്, തലവനായിട്ട് ഫ്രാൻസിസ് പാപ്പായും ഇന്ത്യയുടെ മുഴുവൻ പൗരന്മാരുടെയും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയും സ്കൂളിലെ അസംബ്ലിയിൽ അവരുടെ നേതാവായി അവിടെ നിൽക്കുന്ന സ്കൂൾ ലീഡറുമൊക്കെ എപ്രകാരമാണ് നമുക്ക് മുൻപിൽ തെളിഞ്ഞു വരിക? എങ്ങനെയാണ്?
ആ ഒരു തിരഞ്ഞെടുപ്പിലൂടെ. അതെ, ഈ മൂന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്ന തിരഞ്ഞെടുപ്പിൻ്റെ കഥയാ, ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ കഥ. ആ കഥ പഠിക്കും മുമ്പ് നമ്മളെയും ദൈവം തിരഞ്ഞെടുക്കുന്നുണ്ടല്ലേ? ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകളായി മകനായി. അപ്പോൾ ആ തിരഞ്ഞെടുപ്പിലേക്ക് നമ്മളെയും ചേർക്കുവാൻ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിൽക്കാം, കൈകൾ കൂപ്പാം, കണ്ണുകളടച്ച് നല്ല ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദാനമായ ഈ ജീവിതം ഒത്തിരി ഇഷ്ടത്തോടെ സ്വീകരിച്ചുകൊണ്ട് അങ്ങ് നൽകുന്ന ഞങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹം നിറച്ച് എന്നും അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരഞ്ഞെടുത്ത് ചേർത്തു നിർത്തി അങ്ങയെപ്പോലെ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. വീട്ടിൽ, സ്കൂളിൽ, ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിലെല്ലാം അങ്ങയുടെ പ്രിയപ്പെട്ട മകനായി മകളായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വചനത്തിലൂടെ അങ്ങയെ കണ്ടെത്തുമ്പോൾ അങ്ങയെ ദർശിക്കുവാൻ, അങ്ങയെ സ്നേഹിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ ഒരുക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇരിക്കാം. നമ്മുടെ മൂന്നാമത്തെ പാഠത്തിൻ്റെ പേരെന്താണെന്നറിയോ? ഇസ്രായേലിൻ്റെ തെരഞ്ഞെടുപ്പ്. ഇസ്രായേലിൻ്റെ തെരഞ്ഞെടുപ്പ്. അവിടെ കഴിഞ്ഞ രണ്ടാമത്തെ പാഠത്തിൽ നാം കണ്ടെത്തിയിരുന്നു ദൈവം പ്രത്യേക വിധമായി തിരഞ്ഞെടുത്തൊരു വ്യക്തിയെ. ആരായിരുന്നു അത്? ഒരു വലിയ ചാച്ചൻ. ആരായിരുന്നു അത്? ആ, അബ്രാഹം. ദൈവം തിരഞ്ഞെടുത്ത വ്യക്തിയായിരുന്നു ആര്? അബ്രാഹം. ആരുടെ പിതാവായി? വിശ്വാസികളുടെ പിതാവായി, വലിയ ജനതയുടെ പിതാവായി. അങ്ങനെ തിരഞ്ഞെടുത്ത അബ്രാഹത്തിന് വാഗ്ദാന പ്രകാരം ഒരു പുത്രൻ ലഭിച്ചിരുന്നു. അങ്ങനെ ലഭിച്ച ആ പുത്രന്റെ പേരെന്തായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? ഇസഹാക്ക്. നന്നായി പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോ അബ്രാഹത്തെ തിരഞ്ഞെടുത്തു. ശേഷം ആരെ തിരഞ്ഞെടുക്കുന്നു? ഇസഹാക്കിനെ തിരഞ്ഞെടുത്തു. വീണ്ടും ദൈവം ആ ഇസഹാക്കിനെ അനുഗ്രഹിക്കുകയാണ്. വളരെ വലിയ ദാനങ്ങൾ നൽകി, കൃപകൾ നൽകി ദൈവം ഇസഹാക്കിനെ അനുഗ്രഹിക്കുകയാണ്. നിന്റെ പിതാവായ അബ്രാഹത്തോട് ചെയ്ത വാഗ്ദാനം ഞാൻ നിറവേറ്റും. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ നിന്റെ സന്തതികളെ ഞാൻ എന്തു ചെയ്യും? വർദ്ധിപ്പിക്കും. ഈ ദേശമെല്ലാം നിന്റെ സന്തതികൾക്ക് ഞാൻ നൽകും. ഇതായിരുന്നു ദൈവം നൽകിയ വാഗ്ദാനം. ആ വാഗ്ദാനം സ്വീകരിച്ചപ്പോൾ ഇസഹാക്കിന് പിന്നീട് ദൈവത്തിൽ ആശ്രയിച്ചുള്ളൊരു ജീവിതമായിരുന്നു.
പേടിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ? ശക്തനായൊരു ദൈവം കൂടെയുള്ളപ്പോൾ, അനുഗ്രഹിക്കുന്നൊരു ദൈവം കൂടെയുള്ളപ്പോൾ പിന്നെന്തിനാ നമുക്ക് പേടി? അങ്ങനെയിരിക്കെ ഇസഹാക്കിന് രണ്ട് കുട്ടികൾ ജനിച്ചു. അവരെ നമ്മൾ ഒന്നിച്ച് വിളിക്കും ഇരട്ട കുട്ടികൾ എന്ന്. അങ്ങനെ ജനിച്ച ആ ഇരട്ട കുട്ടികളുടെ പേര് അറിയാവോ? ഇല്ല അല്ലേ? പറഞ്ഞു തരാം. ആ ഇരട്ട കുട്ടികളുടെ പേരാണ് ഏസാവ്, യാക്കോബ്. ഓർത്തിരിക്കണം കേട്ടോ. അപ്പോ ഇസഹാക്കിന് ജനിച്ച ഇരട്ട കുട്ടികളുടെ പേരാണ് ഏസാവ്, യാക്കോബ്. അങ്ങനെ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളിൽ അംഗങ്ങളായി തീരുകയാണ് ഇവർ ഓരോരുത്തരും. അബ്രാഹം, സാറ, അവർക്ക് ജനിക്കുന്ന വാഗ്ദാനത്തിന്റെ പുത്രൻ ഇസഹാക്ക്, ഇസഹാക്ക് റബേക്ക, അവർക്ക് ജനിക്കുന്ന ഇരട്ട കുട്ടികൾ ഏസാവ്, യാക്കോബ്. അങ്ങനെ ഈ കുടുംബം ഇങ്ങനെ വളർന്നു വളർന്നു വരികയാണ്. അങ്ങനെ വരുമ്പോഴാണ് ദൈവത്തിന്റെ പ്രത്യേക വിധമായ ഇടപെടലുണ്ടാവുക. ഏസാവും യാക്കോബും ജനിക്കുന്നതിന് മുൻപേ അവരുടെ അമ്മയ്ക്ക് ദൈവം ഒരു അരുളപ്പാട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വലിയ രസമാ, കേൾക്കണേ. രണ്ടു വംശങ്ങളാണ് നിന്റെ ഉദരത്തിലുള്ളത്. രണ്ട് കുട്ടികൾക്ക് ജന്മം കൊടുക്കുന്ന അമ്മയോട് പറയുകയാണ്, രണ്ടു വംശങ്ങൾ, ജനതകളാണ് നിന്റെ ഉദരത്തിലുള്ളത്. നിന്നിൽ നിന്ന് പിറക്കുന്നവർ രണ്ടു വംശങ്ങളായി പിരിയും. നോക്കിക്കേ, ഒന്നിച്ചൊരു കുടുംബത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരെ രണ്ടു വംശങ്ങളായി പിരിയുമെന്ന് പറയുകയാണ്. വീണ്ടും പറയുവാണ്, ഒന്ന് മറ്റതിനേക്കാൾ ശക്തമായിരിക്കും, ഒന്ന് മറ്റതിനേക്കാൾ ശക്തമായിരിക്കും. അതിലും രസമുള്ളൊരു കാര്യം, മൂത്തവൻ ഇളയവന് ദാസ്യവൃത്തി ചെയ്യും. മൂത്തവൻ ഇളയവന് ദാസ്യവൃത്തി ചെയ്യും. ഇതെല്ലാം ദൈവത്തിൻ്റെ ഓരോ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ ഓരോ ഇഷ്ടമാണ്. നമ്മളെക്കുറിച്ചൊക്കെ ദൈവത്തിന് ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ട്. നാം ആരായിത്തീരണം, നാം എങ്ങനെ ജീവിക്കണം, നാം എന്തൊക്കെ ചെയ്യണം, നാം എങ്ങനെ ആയിരിക്കണം ദൈവത്തിൻ്റെ മുമ്പിൽ, ഇതെല്ലാം ദൈവത്തിനുള്ള ഇഷ്ടങ്ങളാണ്. അങ്ങനെയുള്ള ഇഷ്ടങ്ങളെ ദൈവം ആർക്കു പറഞ്ഞു കൊടുത്തു? ഏസാവിൻ്റെയും യാക്കോബിൻ്റെയും അമ്മയായ റെബേക്കായ്ക്ക് പറഞ്ഞു കൊടുത്തു. ഇത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മക്കളിങ്ങനെ വളർന്നു വളർന്നു വരികയാണ്. നമുക്കറിയാലേ, നമ്മുടെ വീട്ടിലുള്ള ചേട്ടനും ചേച്ചിയും ഇനി അനുജത്തിയും അനിയനും അല്ലെങ്കിൽ പപ്പയുടെ ചേട്ടനും ഒക്കെ എല്ലാവരും ഒരേ ജോലിയാണോ ചെയ്യുക? ആണോ? ആ, ചിലർ ടീച്ചറായിരിക്കാം, ചിലരെന്തായിരിക്കാം ഡ്രൈവറായിരിക്കാം, ചിലരോ എഞ്ചിനീയർ ആയിരിക്കാം, നേഴ്സായിരിക്കാം, ഡോക്ടറായിരിക്കാം, ഇതൊക്കെയാണല്ലേ എന്ന് പറഞ്ഞ പോലെ ഈ കുടുംബത്തിലെ മൂത്ത മകനായ ഏസാവ് നായാട്ടിൽ സമർത്ഥനായിരുന്നു.
എന്നാൽ ഇളയ മകനായ യാക്കോബോ കൃഷിക്കാരനായിരുന്നു. അങ്ങനെ വളർന്നു വന്നിരുന്ന ആ സാഹചര്യത്തിലാണ് അവിടെ പരമ്പരാഗതമായി നിലനിൽക്കുന്ന കടിഞ്ഞൂൽ അവകാശം അല്ലെങ്കിൽ ആ അനുഗ്രഹങ്ങളുടെ കാര്യമൊക്കെ വരിക. മക്കൾക്ക് പിതാക്കന്മാരുടെ അനുഗ്രഹം ലഭിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. അപ്പോ അതിനു വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഇവരിൽ മൂത്തവൻ ഇളയവന് ദാസ്യവൃത്തി ചെയ്യുമെന്ന് പറഞ്ഞ ദൈവത്തിന്റെ വാഗ്ദാനമുണ്ടല്ലോ. ആ വാഗ്ദാനം എന്നതുപോലെ തന്നെ ഈ കടിഞ്ഞൂൽ അവകാശത്തിൽ ഒരു ചെറിയ കളിപ്പിരി നടക്കുകയാണ്. ഇളയ മകൻ നല്ല കൃഷിക്കാരനായിരുന്നു എന്ന് പറഞ്ഞല്ലേ. മൂത്ത മകൻ നായാട്ടൊക്കെ നടത്തി ക്ഷീണിച്ച് അവശനായി കടന്നു വന്നപ്പോൾ കുശലം പറഞ്ഞിരിക്കുന്നതിനിടയ്ക്ക് യാക്കോബ് പതുക്കെ ചെന്നു. ചേട്ടാ ചേട്ടാ മടുത്തോ? ആ ചോദ്യത്തിൽ തന്നെ അവൻ വീണുപോയി. ഹായ്, നല്ല പായസത്തിന്റെ സ്വാദുള്ള മണം. അത് മൂക്കിലേക്ക് ഇങ്ങെത്തിയപ്പോൾ ഏസാവ് അനുജനോട് ചോദിച്ചു, എന്താണ് അനിയ അവിടെ നല്ല ഗന്ധം വരുന്നുണ്ടല്ലോ? യാക്കോബ് ആ അവസരം മുതലാക്കി പറഞ്ഞു, ഞാൻ ചേട്ടന് സുന്ദരമായ നല്ല രുചിയുള്ള പായസം തരാം, പകരം എനിക്കൊരു കാര്യം തന്നാ മതി, തീരെ ചെലവില്ലാത്തൊരു കാര്യം. ആയിക്കോട്ടെ, ചേട്ടൻ സമ്മതിച്ചു. അങ്ങനെ നല്ലൊരു പാത്രത്തിൽ എന്ത് ചെയ്യുന്നു? പായസവും എടുത്ത് പതുക്കെ പതുക്കെ വരികയാ ഏസാവ് ചേട്ടൻ്റെ അടുക്കിലേക്ക്. അങ്ങനെ വന്നപ്പോൾ ഏസാവ് ഒന്നും ചിന്തിച്ചില്ല. കുടിച്ചുകൊണ്ട് ചോദിക്കുക, എന്താണ് നിന്റെ ആഗ്രഹം, നിനക്ക് എന്താ വേണ്ടത്? ഉടനെ യാക്കോബ് പറയുകയാ, കടിഞ്ഞൂൽ അവകാശം എനിക്ക് തന്നാ മതി, ചേട്ടൻ ഈ പായസം മുഴുവനും കുടിച്ചു. ഏസാവിന് സന്തോഷായി, യാക്കോബിന് അതിനേക്കാൾ സന്തോഷമായി. നമുക്ക് ഈ കടിഞ്ഞൂൽ അവകാശം കൈമാറുന്നതിനെയും പിതാവിൻ്റെ അനുഗ്രഹം ലഭ്യമാകുന്നതിൻ്റെയും ഒരു വീഡിയോ നമുക്കിപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ? ശ്രദ്ധിച്ച് കാണണം കേട്ടോ.
രക്ഷാകര ചരിത്രം ഇസഹാക്കിൻ്റെ മക്കളായ ഏസാവിലൂടെയും യാക്കോബിലൂടെയും തുടരുന്നു. കേവലം ഒരു പാത്രം പയറുപായസത്തിനായി ഏസാവ് തൻ്റെ കടിഞ്ഞൂലവകാശം യാക്കോബിന് നൽകി. ജ്യേഷ്ഠന്റെ വേഷം ധരിച്ച് അമ്മയുടെ താൽപ്പര്യപ്രകാരം യാക്കോബ് പിതാവിൻ്റെ അനുഗ്രഹം വാങ്ങി. ദൈവദത്തമായ കൃപകളെ ഭൗതിക ലാഭത്തിനു വേണ്ടി വിൽക്കുന്നവർ സ്വന്തം ജീവിതം തന്നെയാണ് വിൽക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഈ സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.
നിങ്ങൾക്ക് മനസ്സിലായോ? അതിൽ പിതാവ് അനുഗ്രഹിക്കുവാനായി വിളിക്കുന്ന മകനെ നിങ്ങൾ കണ്ടോ? കണ്ടു അല്ലേ? അവിടെ കടിഞ്ഞൂൽ അവകാശം തൻ്റെ സ്വന്തമാക്കിയെടുത്ത യാക്കോബ് പിന്നീടൊരു കുതിച്ചു പായലാ. അവൻ്റെ കൂടെ നിൽക്കാൻ അവൻ്റെ അമ്മയും ഉണ്ടായിരുന്നു, റബേക്ക. ഈ വാഗ്ദാനങ്ങളെല്ലാം ഉള്ളിൽ സ്വന്തമായി സ്വീകരിച്ച റബേക്ക ഇളയ മകനു വേണ്ടി കരുതലോടെ കരുതലോടെ നടക്കുകയാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഇസഹാക്ക് ഏസാവിനെ വിളിച്ചു പറയുകയാ, നീ നായാട്ടിനു പോയി നല്ല ഇറച്ചി കൊണ്ടുവന്ന് വേവിച്ച് എനിക്ക് കൊണ്ടുവന്ന് തരണം, അത് ഭക്ഷിച്ച് സംതൃപ്തമായി എനിക്ക് നിന്നെ അനുഗ്രഹിക്കണമെന്ന്. ഇത് കേട്ട റബേക്ക എന്ത് ചെയ്തെന്നോ? യാക്കോബിനെ സ്നേഹത്തോടെ വിളിച്ച് ആട്ടിൻകുട്ടികളിൽ ഒന്നിനെ കൊന്ന് ആടിനിറച്ചി കൊണ്ടുപോയി പിതാവിന് കൊടുത്ത് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി ഉദ്ബോധിപ്പിച്ചു. അങ്ങനെ യാക്കോബ് ആടിൻ്റെ രോമമെല്ലാം ദേഹത്ത് വെച്ച് കെട്ടി കടന്നു ചെല്ലുകയാ. കാരണം എന്താ? ഈ നായാട്ടി വരന്റെ ദേഹത്ത് മുഴുവനും രോമങ്ങളുണ്ടായിരുന്നു. കൃഷിക്കാരന്റെ ദേഹത്ത് രോമങ്ങളൊന്നുമില്ലായിരുന്നു. തൊട്ടു നോക്കിയാൽ പിതാവിനറിയാം, കണ്ണ് തീരെ കാണില്ലായിരുന്നു, ശബ്ദം കേൾക്കാം. അങ്ങനെ കടന്നു ചെല്ലുന്ന യാക്കോബിനോട് ഇസഹാക്ക് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താണെന്നറിയോ? ദേഹം കണ്ടാൽ എൻ്റെ മൂത്ത മകൻ എസാവിനെ പോലെയും സ്വരം കേട്ടാൽ എൻ്റെ ഇളയ മകൻ യാക്കോബിനെ പോലെയുമാണല്ലോ എന്ന്. എങ്കിലും പിതാവ് അവിടെ യാക്കോബിനെ അനുഗ്രഹിക്കുകയാണ്. അങ്ങനെ ഈ കടിഞ്ഞൂൽ അവകാശം സ്വന്തമാക്കിയ യാക്കോബ് പിതാവിൻ്റെ അനുഗ്രഹവും സ്വന്തമാക്കുന്ന സമർത്ഥനായി മാറി. ദൈവത്തിന് പ്രിയപ്പെട്ടവനായി മാറുകയാണ്. എന്തുകൊണ്ട്? ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ ഒരു കണ്ണിയായിരുന്നു ആര്? ഈ യാക്കോബ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഏസാവിന് പറ്റിയ അമളി മനസ്സിലായി. ഏസാവ് ക്രുദ്ധരായി ദേഷ്യം പിടിച്ചു. എന്തിന്? ഇവൻ എന്നെ പറ്റിച്ചു, എനിക്ക് കിട്ടേണ്ട ആ അവകാശങ്ങൾ അനുഗ്രഹങ്ങളെല്ലാം ഇവൻ തട്ടിയെടുത്തു. ചെറിയൊരു പായസത്തിന്റെ പുറത്ത് കൊടുത്ത കാര്യമൊന്നും ഏസാവ് തീരെ ഓർത്തേയില്ല, മറന്നുപോയി. അങ്ങനെ ഇരിക്കുമ്പോൾ യാക്കോബിനോട് ഭയങ്കര ദേഷ്യമായി. എന്ത് ചെയ്തെന്നോ? ഇവനെ എങ്ങനെയെങ്കിലും വകവരുത്തണമെന്ന് വിചാരിച്ച് ഏസാവ് നോക്കി നടക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ റബേക്ക എന്ത് ചെയ്തു? യാക്കോബിനെ ഇവിടെ നിന്ന് ഹാരാനിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ പറഞ്ഞയക്കുന്ന സമയത്ത് വഴിവക്കിൽ എന്ത് ചെയ്തു? മടുത്ത ക്ഷീണിതനായി കിടന്നുറങ്ങിയ യാക്കോബ് ഒരു വലിയ സ്വപ്നം കണ്ടു. നിങ്ങൾ സ്വപ്നം കാണാറുണ്ടോ? നല്ല ഉറക്കത്തിൽ ആ പപ്പയും മമ്മിയും നല്ല പുത്തനുടുപ്പ് മേടിച്ചു കൊണ്ടുവരും തരുന്നത് കാണാറുണ്ടല്ലേ? അല്ലെങ്കിലോ ആ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ സ്കോളർഷിപ്പ് പരീക്ഷയിൽ എനിക്ക് എന്ത് കിട്ടുന്നു? ഒന്നാം റാങ്ക് കിട്ടുന്നു. എന്തൊരു സന്തോഷമാണല്ലേ? എല്ലാവരും വരുന്നു, അഭിനന്ദിക്കുന്നു, സമ്മാനങ്ങൾ തരുന്നു, ഹായ് ഹായ്, എന്ത് രസം. ഓക്കെ എന്ന് പറഞ്ഞതുപോലെ യാക്കോബ് വഴിവക്കിൽ കിടന്നുറങ്ങിയപ്പോൾ ഒരു വലിയ സ്വപ്നം കണ്ടു.
ആ സ്വപ്നം എന്താണെന്ന് നമുക്കൊരു വീഡിയോയിലൂടെ കണ്ടു നോക്കിയാലോ? ശ്രദ്ധിച്ചു കാണണം കേട്ടോ.
ദൈവത്തോടുള്ള മൽപ്പിടുത്തത്തിൽ വിജയിച്ച യാക്കോബുമായി അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവം ഒരു ഉടമ്പടി സ്ഥാപിച്ചു.
യാക്കോബ്, ഇനിമേൽ നീ ഇസ്രായേൽ എന്നറിയപ്പെടും.
കണ്ടോ, അതിനകത്ത് ഒരു വലിയ ഗോവണി കണ്ടോ? ആ ഗോവണിയിലൂടെ കയറിപ്പോകുന്ന ദൈവദൂതന്മാർ, മാലാഖമാരുടെ ചിത്രവും നിങ്ങളിവിടെ കാണുന്നില്ലേ? ആ ചിത്രം പോലെ തന്നെ സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്ന ദൈവദൂതന്മാരെയാണ് ആര് കണ്ടത്? യാക്കോബ് തൻ്റെ സ്വപ്നത്തിൽ കണ്ടത്. ആ സ്ഥലത്തിൻ്റെ പേരായിരുന്നു ബഥേൽ. എന്തായിരുന്നു പേര്? ബഥേൽ. ഓർത്തു വെക്കണം. ബഥേൽ എന്ന വാക്കിന് ഒരു പ്രത്യേക അർത്ഥമുണ്ട്. എന്താണെന്നോ? ദൈവത്തിൻ്റെ ഭവനം. പറഞ്ഞു നോക്കിക്കേ, ബഥേൽ അർത്ഥം എന്താണ്? ദൈവത്തിൻ്റെ ഭവനം. അങ്ങനെ അവിടെ നിന്നെഴുന്നേറ്റ് ഹാരാനിൽ അമ്മാവനായ ലാബാനോടൊത്ത് പതിനാല് വർഷം താമസിച്ചു. ആര്? ഈ യാക്കോബ്. അതിനിടയിൽ ലാബാന്റെ മക്കളായ ലെയായെയും റാഹേ റാഹേലിനെയും അദ്ദേഹം വിവാഹം ചെയ്തു. അങ്ങനെ യാക്കോബ് വലിയ സമ്പത്തും സ്വന്തമാക്കി. അങ്ങനെ വലിയ ധനാഢ്യനായി വരികയാണ് നമ്മുടെ യാക്കോബ്. എങ്ങനെയാ പോയതെന്ന് ഓർക്കണം കേട്ടോ. അങ്ങനെ കടന്നു പോകുന്ന ആ യാക്കോബ് എന്ത് ചെയ്യുന്നു? ദൈവവുമായൊരു മൽപ്പിടുത്തം നടത്തുകയാ. എന്തിനാ? അപരിചിതനായ ഒരാൾ കടന്നു വന്നപ്പോൾ അതിനെതിരെ ഏറ്റുമുട്ടുന്ന വ്യക്തിയായി മാറി ആര്? നമ്മുടെ യാക്കോബ്. യാക്കോബ് പറയുന്നുണ്ട്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ പറഞ്ഞു വിടുകയില്ല, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ പറഞ്ഞു വിടുകയില്ല. വാശി പിടിച്ച ആ ചോദ്യത്തിന് മുൻപിൽ അവിടെ തോറ്റുപോവുകയാ. അവിടെ ദൈവം അവനെ അനുഗ്രഹിക്കുകയാ. എന്നിട്ട് യാക്കോബ് എന്ന പേര് മാറ്റി ഒരു മനോഹര നാമം നൽകുകയാ. നമ്മുടെ ഈ പാഠത്തിന് തുടക്കത്തിൽ പറഞ്ഞതുപോലെ എന്താണ് പേരെന്നറിയോ? ഇസ്രായേൽ. അങ്ങനെ അവിടെ യാക്കോബ് എന്തായിട്ട് മാറി? ഇസ്രായേൽ ആയിട്ട് മാറി. പക്ഷേ ഈ യാക്കോബ് അബ്രാഹം മുതലുള്ള നമ്മുടെ ദൈവത്തിൻ്റെ ആ വാഗ്ദാന പരമ്പരയിലെ ഒരംഗമായി മാറുകയാണ്.
അബ്രാഹത്തോടും ഇസഹാക്കിനോടും ചെയ്ത വാഗ്ദാനം ദൈവം യാക്കോബിനോടും എന്ത് ചെയ്യുകയാണ്? ആവർത്തിച്ച് ആവർത്തിച്ച് ഇവിടെ ഉറപ്പിക്കുകയാണ്. നമ്മുടെ വിശുദ്ധ കുർബാനയുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ടല്ലേ, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം. കേട്ടിട്ടുണ്ടോ? നമ്മൾ വെറുതെയാണെങ്കിലും പ്രാർത്ഥിച്ചു പോകുമ്പോൾ ഇങ്ങനെയൊരു പ്രാർത്ഥനയെ നമ്മുടെ വിശുദ്ധ കുർബാനയുടെ പുസ്തകത്തിലുണ്ട്. ഇനി ചെല്ലുമ്പോൾ നമ്മൾ ഓർത്തു നോക്കണം കേട്ടോ, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം. അങ്ങനെ ആ വാഗ്ദാന പരമ്പരയെ നമുക്ക് എങ്ങനെ തിരിക്കാം? അബ്രാഹം, തൊട്ടു താഴെ ആരാണ്? ഇസഹാക്ക്, അതിന് തൊട്ടു താഴെ ആരാണ്? യാക്കോബ്. എത്ര പേരായി നമ്മുടെ ആ കുടുംബത്തിൽ? മൂന്ന് പേരായി. ആരൊക്കെ? അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്. ഈ കടന്നു വന്ന ചരിത്രത്തിലൂടെയെല്ലാം നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വലിയൊരു ലക്ഷ്യമുണ്ട്, വലിയ അത്ഭുതപൂർവമായ ലക്ഷ്യമാ. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളാ. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ വരിക? നമ്മളെ ഓരോരുത്തരെയും ദൈവം സൃഷ്ടിക്കുമ്പോൾ അലൻ അല്ലെങ്കിൽ അലീന എന്നൊക്കെ പേര് വിളിച്ച വീട്ടിൽ നമ്മളെ കൊഞ്ചിച്ചു കൊണ്ട് നടക്കുമ്പോൾ ദൈവം കാണുന്നൊരു മനോഹരമായ പേരുണ്ട്. ആ പേരിൽ വിളിക്കപ്പെടാൻ ദൈവം നമ്മളെ ഓരോ നിമിഷവും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ഈ ജീവിതം തന്നെയാണ് നമ്മുടെ ഈ പാഠപുസ്തകത്തിലൂടെ നാം കണ്ടെത്തുക. നമുക്ക് ഈ പാഠങ്ങളിലൂടെ കേട്ട കാര്യങ്ങളെയൊക്കെ ഓർക്കുമ്പോൾ ഒരു നാല് ലൈനൊന്ന് പാടി നോക്കിയാലോ? പാടി നോക്കാം. സ്വന്തം പിതാവിൻ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞാകയാലേ യാക്കോബിൻ രക്ഷയ്ക്കു വേണ്ടിയമ്മ യാത്രയാക്കി ലാബാൻ വീടു പോകാൻ. കേട്ട് നോക്കണം കേട്ടോ. ഇതേ ടോണില് ബാക്കി ലൈനുകളെല്ലാം ഒന്ന് പാടി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാഠം തീരുമ്പോൾ രസകരമായൊരു കഥ നമുക്ക് ബൈബിളിൽ വായിച്ചു നോക്കണ്ടേ? മറക്കാതെ വായിക്കണം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനഭാഗം എന്താണെന്നറിയാവോ? ഏസാവിന് കഴിഞ്ഞ ഏസാവിന് കടിഞ്ഞൂൽ അവകാശം നഷ്ടപ്പെടുന്ന സംഭവമാണ്. ഫസ്റ്റ് പറഞ്ഞല്ലോ അല്ലേ? നമ്മൾ വീഡിയോ കാണുകയും ചെയ്തു. എന്നാൽ നമുക്ക് ഈ ഒരാഴ്ച ഓർത്തിക്കൊരു വചനം വേണ്ടേ? ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും. പറഞ്ഞു നോക്കിക്കേ, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും.
നമ്മുടെ ജീവിതത്തിൽ ദൈവം വഴി നടത്തുന്ന ഓരോ രംഗത്തെയും സ്വന്തമാക്കുവാൻ പ്രാർത്ഥിച്ച് നാമും എന്ത് ചെയ്യണം? കാത്തിരിക്കണം. അതാണ് നാം ഓരോ നിമിഷവും ഓർത്തിരിക്കേണ്ടത്. ഭൗതിക സുഖ സൗകര്യങ്ങളല്ല, പകരം എന്താണ്? ആത്മീയമായ ജീവിതശൈലി, പ്രാർത്ഥനാ ജീവിതശൈലി നാം എന്ത് ചെയ്യണം? സ്വായത്തമാക്കണം. എന്തൊക്കെ പഠിച്ചു നമ്മുടെ ക്ലാസ്സിൽ? അബ്രാഹത്തിന്റെ സന്തതി പരമ്പരയെ കണ്ടു അല്ലേ? ബഥേൽ എന്നുള്ളതിൻ്റെ അർത്ഥം ഓർക്കുന്നുണ്ടോ? ആ, യാക്കോബ് എന്നതിന് കൊടുത്ത പുതിയ പേരെന്തായിരുന്നു? എന്താണ്? ഇസ്രായേൽ. ഇസഹാക്കിന്റെ രണ്ട് ഇരട്ട കുട്ടികൾ ആരൊക്കെയായിരുന്നു? ഏസാവ്, യാക്കോബ്. എല്ലാം ഓർത്തിരിക്കുന്നുണ്ടല്ലോ അല്ലേ? പുസ്തകത്തിലെ ചോദ്യങ്ങളും അതിന് ഉത്തരവും നിങ്ങൾ കണ്ടെത്തുകയും ചെയ്യണം കേട്ടോ. ഓക്കെ, സന്തോഷത്തോടെ കൈകൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കാം. സ്നേഹ ഈശോയെ, ജീവിതത്തിലെ വിവിധങ്ങളായ സാഹചര്യങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോഴും ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുപരിപാലിക്കുന്ന അങ്ങയുടെ വലിയ സ്നേഹത്തെ ഞങ്ങൾ അറിയുന്നു. ജീവിതത്തിലെ ഓരോ നിമിഷവും ഏതെല്ലാം സാഹചര്യങ്ങളിലൂടെ ആയിരുന്നാലും അങ്ങ് ഞങ്ങളെ കൊണ്ടു നടക്കുന്നുവെന്നും ഞങ്ങളെ കാത്തിരിക്കുന്നുവെന്നും ഞങ്ങളെ സംരക്ഷിക്കുന്നുവെന്നുള്ള ബോധ്യത്തിൽ ഓരോ നിമിഷവും ജീവിക്കുവാൻ അങ്ങേക്ക് പ്രിയപ്പെട്ട മകനും മകളുമായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തൈ തിത്തൈ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തൈ.